Hello, good morning. ലൈവിലേക്ക് സ്വാഗതം. ഈ നേരം കാണുന്നതും കേൾക്കുന്നതും സത്യസന്ധമായ ആവട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് ലൈവിലെ ആൾക്ക്. ആണ്. Hello, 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 morning. പിന്നെ എന്തുണ്ട് വിശേഷം? രാവിലെ തന്നെ എവിടെയാണ് ബ്രോ? ഉറങ്ങിയില്ലേ? ഉറങ്ങി എണീറ്റോ? Thank so much. <laughs> പറ, വിശേഷങ്ങളൊക്കെ പറയൂ. ലിറ്റിൽ കാന്താരി സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് ആണ്. കൂർക്കം വലിച്ചുറങ്ങുന്ന സമയമാണ്. ഷിഫ്റ്റൊന്നുമില്ല. Is heavy well. Should stay everyone busy. <laughs> ലൈവ് അഞ്ച് പേരുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ലൊരു ദിവസം ആകട്ടെ എന്നെല്ലാവർക്കും പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പൊ ഹരീഷ്, നമ്മുടെ ഹരീഷ് ബ്രോ വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹലോ, ഹായ്, ഗുഡ് മോർണിംഗ്, സ്വാഗതം ലൈവിലേക്ക് ബ്രോ. എന്താ പറയുക, is it at the pot now? <laughs> No one is down to the child isn't to the കുട്ടികൾ. <laughs> അതുപോലെ തന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് നമ്മുടെ മഹേഷ് ബ്രോ, അതുപോലെ തന്നെ ഹരീഷ് ബ്രോ എന്ന് വിളിച്ചിട്ടുണ്ട്. ഹായ് പറയാണ് സിസ്റ്റർ, ഒത്തിരി സ്നേഹമാണ് എന്റെ ബ്രദറായ നമ്മുടെ സ്നേഹ വീട്ടിലെ ആണ് ചിൽഡ്രൻസ് ആർമി. പിന്നെ എല്ലാവരും എന്താ പറയാ, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സോങ് ആയാലോ, ഒരു ഭക്തിഗാനായാലോ പാടാം. ജലദോഷമുണ്ട്, എന്നാലും ഞാൻ പാടിത്തരാം കേട്ടോ. ഒരു ഭക്തിഗാനത്തോടു കൂടി നമുക്ക് തുടങ്ങാം. കണ്ടല്ലോ കണ്ടല്ലോ മനസ്സിൽ കണ്ടല്ലോ, കണ്ടല്ലോ കണ്ടല്ലോ കണ്ണിറയെ കണ്ടല്ലോ, മായാതെ മങ്ങാതെ ആ രൂപം, ആരുടെന്നൊരു വ്യാധിയും പോയി, ഞാനില്ല എന്നൊരു വായ്മൊഴിയും കേട്ടു. മുത്തപ്പ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ, കണ്ടില്ലേ കണ്ടില്ലേ കണ്ണിറയെ കണ്ടില്ലേ, കേട്ടില്ലേ കേട്ടില്ലേ. ഒരുപാട് ഇംഗ്ലീഷ് കമന്റുകൾ വന്നിട്ട് ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ബ്രദർ ആണ് ഇവിടെ നിൽക്കുന്നത്. വന്നിട്ടുണ്ട് നമ്മുടെ ആരാ, നമ്മുടെ സ്നേഹ വീട്ടിലെ ഹരീഷ്. Do you have ever?
Suni, I will always love my dear. തിരിച്ചൊരുപാട് സ്നേഹമാണ് എനിക്ക്. എല്ലാവർക്കും സ്നേഹമാണ് കേട്ടോ, എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ. എന്താ പറയാ, മനസ്സിലാക്കിയവർ നമ്മളെ മനസ്സിലാക്കാൻ ആക്കട്ടെ, മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒന്നും സ്പെഷ്യൽ ആയിട്ടോ എന്തൊക്കെയോ അങ്ങനെ ഒന്നുമില്ല. അതുപോലെ നിങ്ങൾ എങ്ങനെ അത് നിങ്ങളെ കാഴ്ചപ്പാട്, ഞാൻ എന്താണെന്ന് അതെന്റെ കാഴ്ചപ്പാട് വ്യക്തമായിട്ട് അറിയാമോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാവർക്കും സ്നേഹം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് കലഹമോ അതൊന്നും വേണ്ട, വൈരാ വേണ്ടെന്നാണ് എന്റെ ഉദ്ദേശം. പിന്നെ വൈരാഗ്യത്തോടുള്ള മനസ്സുകൊണ്ട് വയ്ക്കുന്നവർ കൊണ്ട് ആവശ്യമില്ല, അതുപോലെ തന്നെ നിൽക്കും ഞാനും. അതുപോലെ എന്ന് പറയുമ്പോ അതുപോലെ പോവാണ്. നമ്മുടെ മഹേഷ് ബ്രോ പോയിട്ടുണ്ട് കേട്ടോ. ബ്രോ ആണോ യാത്രയിലാണോ എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ മഹേഷ് ബ്രോ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലവർ ഒക്കെ തരുന്നുണ്ട് നമ്മുടെ ഹരീഷ് ബ്രോ സ്നേഹ വീടിൽ നിന്നും. അതുപോലെ സ്നേഹ എല്ലാ ഫ്ലവറും നിങ്ങളും എടുത്തോളുക. ഒത്തിരി ഞാനും കുറച്ചെടുക്കാണ്, 2-3 ഞാൻ മുകളിൽ പോകുമ്പോ തലയിൽ വെച്ച് കൊടുക്കും. അതുപോലെ എന്ന് പറയുന്നത് only love for the house of പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സ്നേഹ വീട്ടിലാണ്. അതുപോലെ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി ബിസിയാണെന്ന്, ഓട്ടോ ആണോ എന്താണ് എന്താ പറയാ, സപ്പോർട്ട് ചെയ്യാൻ കാഴ്ച അവയ്ക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ലൈവിൽ നിന്നും തൽക്കാലത്തേക്ക് നമ്മുടെ മഹേഷ് ബ്രോ പോയിട്ടുണ്ട്. ലൈവിൽ എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന Sunithammy ആണ് ലൈവിൽ ഇന്ന് രാവിലെ തന്നെ വന്നിരിക്കുന്നത്. നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും നല്ലൊരു ദിവസം എല്ലാവർക്കും വേണ്ടി. ലൈവിൽ വന്നവരെ എല്ലാം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ചിന്തകളും നല്ല ആശയങ്ങളുമായി ദിനം നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. Sister is the best in English എന്ന് വെച്ചിട്ടുണ്ട്. I don't know. വിളിച്ചു ഞാൻ മുത്തപ്പ പലവട്ടം നിന്നെ.
ഈരേഴുലകം കേൾക്കും പോലെ വന്നു ഞാൻ മുത്താ പലവട്ടം നിൻ മുന്നിൽ ദുഃഖങ്ങളേറെ പറയുവാനാ. അതുപോലെ എന്താ പറയുക, ഗുഡ് മോർണിംഗ് സുനീത് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ റാഫയല്ലേ? Hello Rafa, good morning. ലൈവിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇതിപ്പോ ഇവിടെ ഈ നേരം എവിടെയാണ്? നാട്ടിലുണ്ടോ അതോ പുറത്താണ് ഇപ്പം? ആയിരിക്കണോ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പറയോ? അപ്പൊ നമ്മുടെ ചാനലിന്റെ എന്താ പറയാ, ഒരുപാട് സപ്പോർട്ടായിരുന്ന നമ്മുടെ ചാനൽ കൂടിയാണ് നമ്മുടെ കുട്ടൂസ്, നമ്മുടെ റാഫ. അപ്പോ റാഫ തന്നെയാണോ ഇത്? പറ. ഇംഗ്ലീഷ് മെസ്സേജ് വരുന്നത് ചോദിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, ഇംഗ്ലീഷ് തന്നെയാണ് ഇവിടെ വരുന്നുള്ളത്, കുഴപ്പമില്ല. അതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല, അങ്ങനെ വരുന്നുണ്ട്. ആ, ഞാൻ സുഖ. റാഫ തന്നെയല്ലേ ഇത്? അവിടെ ഓക്കെ ആണോ? സുഖാണോ? നാട്ടിലുണ്ടോ ഇപ്പം? അവിടെ സെറ്റിംഗ്സ് ചിഹ്നം കാണോ?
അതിൽ അമർത്തി ഒരു ഓക്കെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സെറ്റിങ്സിലാണോ? സെറ്റിങ്സിൽ എവിടെയാ? ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, കുഴപ്പമില്ല, അത് പിന്നെ ശരിയാക്കിക്കോളാം. നിങ്ങൾ കമന്റ് ഇട്ടോ കേട്ടോ. താഴെ താഴെ സെറ്റിങ്സില് താഴെ കാണിക്കുന്ന എല്ലാ spam may not be visible, chat all message are visible, super chat member, അതുപോലെ തന്നെ ഹൈഡ് ഓൾ ചാറ്റ് മെസ്സേജസ്, ഇത്രയാണ് കാണിക്കുന്നത്. Edited by. എവിടെയാ? സാധാരണ ഇങ്ങനെ വരാറില്ലല്ലോ അല്ലേ? അവർ ടൈപ്പ് ചെയ്ത് ഇവിടെ ഇംഗ്ലീഷിൽ വെക്കാം. മലയാളം ടൈപ്പ് ചെയ്താൽ ഇവിടെ. നിങ്ങൾ അയച്ചോ, കുഴപ്പമില്ലത് വായിക്കുന്നുണ്ടല്ലോ. ആ സൈഡ് ഏത് സൈഡ്? First option live താഴെ. അതാണ് സെറ്റിംഗ്. അതിലുള്ളതാണ് ഈ നാല് സാധനങ്ങൾ: top chat, live chat, super chat, അതുപോലെ തന്നെ ഹൈഡ് ഓൾ ചാറ്റ് മെസ്സേജസ്. ഇത്രയാണ് അതിലുള്ളത്, വേറെ ഒന്നുമില്ല അതില്. അത് കുഴപ്പമില്ല അത്.
ടുഗദർ ലൈവാണ്. ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ വന്നോളുക കേട്ടോ. പോവാണ് അടുക്കളയിൽ. ഇവിടെ ഹരീഷ് ബ്രോ ലൈവിൽ കയറി വന്നിട്ടുണ്ട്. ഹലോ
പറയൂ.
ഹലോ, നമസ്കാരം ഹരീഷ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം.
നമ്മളെ
ആ പറയൂ.
നമ്മുടെ ലൈവിന് താഴെ ഫസ്റ്റ് സെറ്റിങ്സ് ചിഹ്നം കണ്ടോ?
ആ
അതിലമർത്തിയാല് ഫസ്റ്റ് ടോപ്പ് മെസ്സേജിന്റെ മെസ്സേജും ആൾ മെസ്സേജും ടോപ്പ് മെസ്സേജും കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സാധനം ഇല്ല, ഇതിൽ കാണുന്നില്ല.
അതിന്റെ താഴെ ഉണ്ട് ലാംഗ്വേജ് മാറ്റുന്നതുണ്ട്. ഒന്ന് ഓണായി കിടക്കും അത്. അത് ഓഫാക്കി കൊടുത്താൽ മലയാളം വരുള്ളൂ. രണ്ട് ഓപ്ഷൻസ് മൂന്ന് ഓപ്ഷൻസ് അതിലുള്ളൂ.
ഇല്ല ബ്രോ.
ഉണ്ടല്ലേ? ഇപ്പൊ ഇപ്പൊ എല്ലാത്തിലും യൂട്യൂബിൽ എല്ലാത്തിലും അപ്ഡേറ്റ് മാറിയിരിക്കുക.
ആ ആ
അതുകൊണ്ടാ അങ്ങനെ വരുന്നത്. അപ്പൊ നമ്മള് ലൈവ് ഇടുമ്പോഴേ, ഫസ്റ്റ് ലൈവ് ഇടുമ്പോഴേ നമ്മൾ ഇതിൽ അമർത്തുമ്പം അതിൽ ഫസ്റ്റ് ടോപ്പ് മറ്റേ മെസ്സേജിൻ്റെ ഇത് കാണിക്കും.
ആ
അതിൻ്റെ താഴെ താഴെ മറ്റേ ഇതുണ്ട്, ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻസ് സെറ്റിങ്സ് ചിഹ്നം, റൗണ്ട് ചിഹ്നം.
ആ ആ ആ ആ ആ
അതിലമർത്തുമ്പം അതിലുണ്ട് നമുക്ക് ഓഫാക്കി വെക്കാനുള്ള സാധനമുണ്ട്. അപ്പൊ അത് അത് ഓഫാക്കി ഇട്ടാലേ,
പക്ഷെ അതില് ഓഫ് ഇതിലിപ്പോ ഞാൻ വായിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതിലുള്ളത് ടോപ്പ് ചാറ്റ് ഒന്നാമത്തത്.
ആ.
ആ സെറ്റിങ്സിനകത്തുള്ള സാധനങ്ങളാണ് ഈ വായിക്കുന്നത്. ടോപ്പ് ചാറ്റ്, പിന്നെ ലൈവ് ചാറ്റ്, സൂപ്പർ ചാറ്റ്, ഇതൊക്കെയാണ് അതിലുള്ളത്. വേറെ ഒന്നും കാണുന്നില്ല അതില്.
അതിലെന്തെങ്കിലും ഓണായി കിടക്കുന്നുണ്ടോ?
ഇല്ല, ഇത് ഇത്രയേ ഉള്ളൂ എഴുതി.
അപ്പൊ അത് മാറിയതാ. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ശരിയാവും.
ആ
നമ്മൾ ഫസ്റ്റ് ലൈവ് ഇടുമ്പോഴേ എല്ലാറ്റിലും ഉണ്ട്. ഇപ്പൊ അപ്ഡേറ്റ് മാറിയതാ. ഫസ്റ്റ് ലൈവ് ഇടുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടത്.
ആ ഉം, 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 ഉം.
അത് ഓഫാക്കും.
ആ.
വേറെന്തുണ്ട് വിശേഷം?
എല്ലാം എപ്പോഴും ഇതിപ്പോ ഇന്ന് മാത്രമേ ഇങ്ങനെ മാറിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നോർമലി മെസ്സേജ് വായിക്കുന്നതാണ് എല്ലാവരുടെയും നേരെ. ഇതിപ്പോ ഇങ്ങനെ വരുന്നുണ്ടോ?
ആ.
കുഴപ്പമില്ല. നല്ല വിശേഷം.
എന്തുണ്ട്?
അവിടെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ.
സുഖം.
സുഖമായിരിക്കുന്നു. വേറെന്താ വിശേഷം? പറയൂ.
ആ പറയൂ ബ്രോ, ഇവിടെ നാട്ടിലാണോ ഇപ്പം? നാട്ടിലാണ്.
ഞാൻ നാട്ടിലുണ്ട്, കൊട്ടാരക്കരയുണ്ട്. ഉം. എന്തുവാ?
ഹലോ, കേൾക്കുന്നില്ല?
കേക്കാം, പറയൂ. രാവിലെ ഞാന് എന്റെ വീട്ടില് ഞാനും മോളും മാത്രമേ ഉള്ളൂ.
രാവിലെ ഓ അത് ശരി. ആ ഹാ ഹാ ഹാ.
വൈഫ് ഗൾഫിലാ.
ഓഹോ ഹോ.
അപ്പൊ എല്ലാം ഞാനാ ഉണ്ടാക്കുന്നത്.
ആ
അപ്പൊ
അപ്പോ ഇപ്പൊ
രാവിലെ എണീറ്റതാ.
അത്
വേറെന്താ വിശേഷം?
വേറെ അടുക്കളാണ്. സ്കൂളൊക്കെ ഉള്ളതല്ലേ, ക്ലാസ് ഉണ്ടല്ലോ.
ഉം. അല്ല, ഞാൻ പിന്നെ രാവിലെ ടുഗദറിൽ കയറണമെന്ന് വിചാരിച്ചാ നമ്മളെ അറിയില്ലേന്ന് അറിയത്തില്ല. അങ്ങനെ ടുഗദറിൽ അങ്ങനെ ജോയിൻ ചെയ്യുമെന്നും അറിയത്തില്ല.
ഓ എനിക്ക് ഹരീഷ് ബ്രോനെ ലൈവിൽ ഇതൊക്കെ വരുന്നല്ലേ, കമന്റെല്ലാം ഇടുന്ന ആളല്ലേ, എനിക്കറിയാം സ്നേഹ.
ഈ ചാനൽ തുടങ്ങിയ മുതലേ ഞാൻ ഉണ്ട് ഇവിടെ ഇതില്.
തീർച്ചയായിട്ടും.
അന്നേ നമ്മള് ഫ്രണ്ട്സാ.
ആ തീർച്ചയായിട്ടും. ഞാന് സമയം കിട്ടി ഇടാം ബ്രോ കേട്ടോ.
ആ.
സമയം കിട്ടുമ്പോ കയറി വരൂ.
പിന്നെ വേറെന്താ വിശേഷം? സുഖായിരിക്കുന്നു വീട്ടിലെല്ലാരും?
ആ സുഖമായിട്ടിരിക്കുന്നു. ജലദോഷമൊക്കെ ആണ്.
ഇപ്പൊ എവിടാ? നാട്ടിലാന്നോ? നാട്ടിലാന്നോ അതോ
ആ, ഞാൻ നാട്ടിലുണ്ട്, നാട്ടിലുണ്ട്, ഇവിടെയുണ്ട്, നാട്ടിൽ തന്നെയാണ്.
പുറത്തോ? ആ. സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് നൂലപ്പം ഉണ്ടാക്കണം. നൂലപ്പം.
നാളെ ടൂറ് പോയി ഞങ്ങള്, ഞാനും മോളും കൂടെ.
എവിടേക്കാണ് സ്ഥലം?
ഒറ്റ ദിവസത്തെ യാത്ര, ആലപ്പുഴ.
ഓ അത് ശരി. ആ ഹോ ഹോ ഹോ. Happy journey.
സ്കൂളിൽ നിന്ന്.
അതല്ലേ. ഓ ഹോ ഹോ. പോയിട്ട് വരും, അടിച്ച് പൊളിച്ചൊക്കെ വരും അച്ഛനും മോളും കൂടി.
പാരൻസും കൂടെ വേണം. അപ്പം കുഞ്ഞുങ്ങളെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പാരൻസ് കൂടെ പോകണമെന്നാണ്.
മൂന്നാം ക്ലാസ്സിലാണോ?
ഉം. മൂന്നാം ക്ലാസ്സിലാ.
പക്ഷെ മൂന്നാം ക്ലാസ്സിലാ.
രാവിലെ ആരും ഇല്ല അല്ലേ ലൈവില്?
എല്ലാവരും ഇപ്പൊ ലൈവാണ്. ഒന്നാമത് വർക്കിംഗ് ഡേ ഒക്കെയാണ്, കുട്ടികൾ അവിടെ.
എല്ലാരും ലൈവാ. എന്റെ ലൈവില് ആരും ഇല്ല. ഞാൻ ലൈവ് ഇട്ടാൽ ആകെ
ആ, ലൈവ് തന്നെ കുറവാണ്.
അഞ്ചോ ആറോ പേര് വരും.
ആ, പുതിയ ചാനല് അതൊക്കെ തുടങ്ങിയിട്ട് ആ പിന്നെ നോട്ടി പോവാത്തോണ്ട് കുഴപ്പമുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ്. നമ്മള് ചാനലിൽ ആൾക്കാർ വന്ന് ലൈക്കൊന്നും തരൂല, വെറുതെ അവിടെ.
അന്ന് അവര് വെറുതെ വന്ന് പോവാന്നല്ലാതെ അവര് പെട്ടെന്ന് ലൈക്ക് ഇട്ട് പോയാൽ അത് സ്പാം ആവും.
അതെ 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 അതെ.
ഒത്തിരി അപ്ഡേറ്റ് ഇപ്പൊ മാറിയിട്ടുണ്ട്. ഞാൻ എല്ലാ ലൈവിലും.